ഏതാനും സമയങ്ങൾ കഴിഞ്ഞപ്പോൾ കടലിൽ നിന്ന് ഒരു മീൻ ഇങ്ങനെ പൊങ്ങി നിന്ന് സുവിശേഷം കേൾക്കാനായിട്ട് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടം കൂട്ടമായി മീനുകൾ ഇങ്ങനെ പൊങ്ങി വന്ന് സുവിശേഷം കേൾക്കുന്നത് കണ്ടപ്പോൾ ആളുകൾ അമ്പരന്നു. പട്ടിണിക്കിട്ട കഴുതയെ പരിശുദ്ധ കുർബാന കൊണ്ട് ആശീർവദിച്ചപ്പോൾ ഈ പുല്ലും വേണ്ട എന്ന് വെച്ചിട്ട് മുട്ടുമടക്കി പരിശുദ്ധ കുർബാനയെ ഈ കഴുത വണങ്ങുന്നത് കണ്ടപ്പം ജനം അമ്പരന്നു. അന്തോനീസിൻ്റെ നാവ് മരിച്ചിട്ട് മുന്നൂറ്റി നാൽപ്പത് വർഷം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ ശരീരമൊക്കെ അഴുകിയിട്ടുണ്ട്. പക്ഷേ അന്തോനീസിൻ്റെ സ്വർണ്ണനാവ് ഇന്നും അഴുകാതെ സൂക്ഷിക്കപ്പെടുന്നു എന്നത് സത്യമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വിശുദ്ധൻ്റെ പേര് വിളിക്കാതിരുന്നിട്ടുണ്ടാവില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ വിശുദ്ധൻ്റെ മുൻപിൽ മുട്ടുമടക്കാതിരുന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില സാധനങ്ങളൊക്കെ കാണാതെ പോകുമ്പോൾ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഓരോരുത്തരുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഈ വിശുദ്ധൻ മറ്റാരുമല്ല, പാദുവായിലെ വിശുദ്ധ അന്തോനീസാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പോർച്ചുഗലിലെ ലിസ്ബണിലാണ് ഫെർണാണ്ടോ ജനിക്കുന്നത്. ഫെർണാണ്ടോയുടെ അപ്പൻ ഒരു കൊട്ടാരത്തിലെ ജോലിക്കാരനായിരുന്നു. അമ്മയാകട്ടെ ഒരു സാധാരണ സ്ത്രീയായിരുന്നു. പക്ഷേ വിശ്വാസത്തിൽ അതിധനികയായിരുന്നു കൊണ്ട് തന്നെ കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞിനെ പരിശുദ്ധാത്മാവിന് സമർപ്പിച്ചു. കൊച്ചു ഫെർണാണ്ടോ അൾത്താരബാലനായിരുന്നു. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു കുഞ്ഞായിരുന്നു ഫെർണാണ്ടോ. എല്ലാ ദിവസവും അപ്പൻ്റെ കൃഷിത്തോട്ടത്തിൽ പോയി കുറച്ച് ലില്ലിപ്പൂവൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെ ദേവാലയത്തിലേക്ക് പോകും. അങ്ങനെ ഇരിക്കെ അപ്പൻ്റെ കൃഷിത്തോട്ടത്തിൽ നിറയെ കിളികൾ വന്ന് വിളവ് തിന്നാൻ തുടങ്ങി. ഒരു ദിവസം അപ്പൻ വിളിച്ചിട്ട് പറഞ്ഞു, ഫെർണാണ്ടോ, ഇനി കിളികളെ ഓടിച്ചിട്ട് നീ ദേവാലയത്തിലേക്ക് പോയാൽ മതി. ഫെർണാണ്ടോയ്ക്ക് ഭയങ്കര വിഷമമായി. കാരണം പരിശുദ്ധ കുർബാന മുടക്കുന്നതിനെക്കുറിച്ച് ഫെർണാണ്ടോയ്ക്ക് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ കിളികളെ ഓടിക്കാൻ വേണ്ടി പരിശുദ്ധ കുർബാന മുടങ്ങുന്നത് ഭയങ്കരമായിട്ടുള്ള വിഷമമായി കൊച്ചു ഫെർണാണ്ടോയുടെ ഉള്ളിലൊരു വേദനയായി മാറി. അങ്ങനെ ഒരു ദിവസം കൊച്ചു ഫെർണാണ്ടോ അപ്പൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന് ലില്ലിപ്പൂവും പറിച്ച് വീട്ടിലേക്ക് വന്നു. വീടിനുള്ളിൽ കയറി വീടിനുള്ളിൽ കയറി ജനൽ തുറക്കുമ്പോൾ കൊച്ചു ഫെർണാണ്ടോ കണ്ടത് ഈ കിളികളെല്ലാം ജനലിൻ്റെ അടുത്തുള്ളൊരു മരത്തിൽ വന്ന് കൂട്ടം കൂട്ടമായി ഇരിക്കുന്നതാണ്. ഉടനെ തന്നെ ഈ ഫെർണാണ്ടോ ജനൽ തുറന്നു. അപ്പോൾ കിളികളെല്ലാം വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. കൊച്ചു ഫെർണാണ്ടോ ജനലും അടച്ച് വാതിലും അടച്ച് സന്തോഷത്തോടു കൂടി ദേവാലയത്തിലേക്ക് ഓടി.
അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ വിശ്വാസ തീക്ഷ്ണതയാൽ നിറഞ്ഞ ഫെർണാണ്ടോ തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ പൗരോഹിത്യ ജീവിതം എന്ന തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായി അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേരുകയാണ്. അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ പഠനത്തിലും പഠന പാഠ്യേതര വിഷയങ്ങളിലൊക്കെ മികവ് പുലർത്തിയ ഫെർണാണ്ടോ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കേൾക്കുന്നൊരു വാർത്ത ഫെർണാണ്ടോയുടെ ജീവിതത്തെ മാറ്റിമറിക്കുക. മൊറോക്കോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫ്രാൻസിസ്കൻ സന്യാസികൾ വചനപ്രഘോഷണത്തിനായിട്ട് പോയി. അവർ കലർപ്പില്ലാതെ യേശു ഏക രക്ഷകനാണ് എന്ന സത്യം വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അക്രമാസക്തരായ ഏതാനും മുസ്ലിങ്ങൾ അവരുടെ കൂട്ടത്തിലുള്ള അഞ്ച് സന്യാസികളെ വധിച്ചു. അന്നവിടെ കോയിംബ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ അഞ്ച് സന്യാസികളുടെ ശവശരീരം സ്വീകരിക്കാൻ പോയ വിലാപയാത്രയിൽ ഈ ഫെർണാണ്ടോയും പങ്കെടുത്തു. അത് ഫെർണാണ്ടോയുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ചു. കാരണം ഫെർണാണ്ടോ അന്നൊരു തീരുമാനമെടുത്തു, എനിക്ക് ലോകം മുഴുവനും പോകണം, എല്ലാവരോടും യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിക്കണം എന്നൊരൊറ്റ തീരുമാനത്തിൻ്റെ പേരിൽ ഫെർണാണ്ടോ അഗസ്റ്റീനിയൻ സഭാധികാരികളോട് അനുവാദം മേടിച്ച് ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ഒരു ചുവടുമാറ്റം നടത്തി. അവിടെ വച്ചാണ് ഫെർണാണ്ടോ അന്തോനീസ് എന്ന പേര് സ്വീകരിച്ച് പൗരോഹിത്യ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അന്തോനീസ് എത്തുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യാഭിലാഷമായിരുന്ന മൊറോക്കോയിൽ പോയി വചനം പറയുക, യേശുവിനെക്കുറിച്ച് പ്രഘോഷിക്കുക എന്ന സത്യം പൂർത്തീകരിക്കാനായി ഫ്രാൻസിസ്കൻ അധികാരികളുടെ പെർമിഷനോടുകൂടി മൊറോക്കോയിലേക്ക് അന്തോനീസ് യാത്ര തിരിക്കുക. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ യാത്രയിൽ വെച്ച് രോഗം പിടിപെട്ട് അന്തോനീസ് വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അങ്ങനെ രോഗമൊക്കെ സുഖപ്പെട്ട് വീണ്ടും മൊറോക്കോയിലേക്ക് പോകുമ്പം പായ്ക്കപ്പലിൻ്റെ കാറ്റ് ദിശ മാറി അത് ഇറ്റലിയിൽ സിസിലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ അന്തോനീസിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇറ്റലിയിലെ സിസിലി കേന്ദ്രീകരിച്ച് അന്തോനീസ് തൻ്റെ സുവിശേഷ പ്രഘോഷണമൊക്കെ തുടങ്ങി. പക്ഷെ കേൾക്കാൻ ആളില്ല. ഒരാളും അന്തോനീസിൻ്റെ സുവിശേഷ പ്രസംഗം ഈശോയെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ലാത്ത വിധത്തിലായപ്പം അന്തോനീസ് ഒരു ദിവസം തീരുമാനിച്ചു, ഇനി മനുഷ്യന് വേണ്ടെങ്കിൽ മൃഗങ്ങളോട് സുവിശേഷം പ്രഘോഷിക്കാം. അങ്ങനെ ഒരു കടൽക്കരയിലേക്ക് പോയി അവിടെ കടലിലെ മീനുകളോട് സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ഏതാനും സമയങ്ങൾ കഴിഞ്ഞപ്പോൾ കടലിൽ നിന്ന് ഒരു മീൻ ഇങ്ങനെ പൊങ്ങി നിന്ന് സുവിശേഷം കേൾക്കാനായിട്ട് തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ കൂട്ടം കൂട്ടമായി മീനുകൾ ഇങ്ങനെ പൊങ്ങി വന്ന് സുവിശേഷം കേൾക്കുന്നത് കണ്ടപ്പോൾ ആളുകൾ അമ്പരന്നു. അങ്ങനെ അന്തോനീസ് വചനം കേട്ട മീനുകളൊക്കെ ആശീർവദിച്ച് തിരിച്ചയച്ചു. ഈ വാർത്ത കാട്ടുതീ പോലെ ഇറ്റലിയിലുടനീളം പെട്ടെന്ന് വ്യാപിച്ചു. പിന്നീട് അന്തോനീസിന്റെ സുവിശേഷ പ്രഘോഷണം കേൾക്കാൻ ആളുകൾ കൂട്ടം കൂട്ടമായി വന്നു.
ഒരിക്കൽ അന്തോനീസ് പരിശുദ്ധ കുർബാന ഈശോ തന്നെയാണ്, ഈശോയുടെ ശരീരവും രക്തവുമാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു യുക്തിവാദിയായിട്ടുള്ളൊരു മനുഷ്യൻ വന്ന് പറഞ്ഞു, പരിശുദ്ധ കുർബാന ഒന്നുമല്ല, പരിശുദ്ധ കുർബാന ഒരു അപ്പക്കഷ്ണം മാത്രമാണ്, പരിശുദ്ധ കുർബാന ദൈവമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്തോനീസിനെ വെല്ലുവിളിച്ചു. ഉടനെ തന്നെ അന്തോനീസ് ആ യുക്തിവാദിയുമായി ഒരു പന്തയം വെച്ചു. നീ നിന്റെ കഴുതയെ മൂന്നാല് ദിവസം പട്ടിണിക്കിടുക, പട്ടിണിക്കിട്ട കഴുതയെ ഞാൻ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി ആശീർവദിക്കുമ്പം നീ കഴുതയ്ക്ക് പുല്ല് കൊടുക്കുക. പട്ടിണിക്കിട്ട കഴുത പുല്ലും വേണ്ടെന്ന് വെച്ചിട്ട് പരിശുദ്ധ കുർബാന ആരാധിച്ചാൽ നീ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞ് പിരിഞ്ഞു. ഏതാണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പട്ടിണിക്കിട്ട കഴുതയും പുല്ലുമായി ഈ മനുഷ്യൻ അന്തോനീസിൻ്റെ മുൻപിലേക്ക് എത്തി. അന്തോനീസ് ആകട്ടെ പരിശുദ്ധ കുർബാന ഉയർത്തി പട്ടിണിക്കിട്ട കഴുതയെ പരിശുദ്ധ കുർബാന കൊണ്ട് ആശീർവദിച്ചപ്പോൾ ഈ പുല്ലും വേണ്ട എന്ന് വെച്ചിട്ട് മുട്ടുമടക്കി പരിശുദ്ധ കുർബാനയെ ഈ കഴുത വണങ്ങുന്നത് കണ്ടപ്പം ജനം അമ്പരന്നു എന്ന് മാത്രമല്ല, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. പരിശുദ്ധ കുർബാനയിലുള്ള അന്തോനീസിൻ്റെ വിശ്വാസം എന്തിനും വലുതായിരുന്നു. നമ്മൾ പലപ്പോഴും ഈ അന്തോനീസിൻ്റെ രൂപത്തോട് ചേർന്ന് അന്തോനീസിൻ്റെ കൈകളിൽ ഉണ്ണീശോയുടെ രൂപം കണ്ടിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഉണ്ണീശോയുടെ വലിയ ഭക്തനായിരുന്നു അന്തോനീസ്. ഉണ്ണീശോ വഴിയായിരുന്നു അന്തോനീസ് സകല കാര്യവും സ്വർഗത്തോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അന്തോനീസ് പലപ്പോഴും പറയുമായിരുന്നു, ലോകത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശം അത് ഈശോയാണ്. അന്തോനീസിൻ്റെ കരങ്ങളിൽ ഉണ്ണീശോ വന്നിരിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. നമ്മൾ അന്തോനീസിൻ്റെ ചിത്രം കാണുമ്പം നമ്മൾ കാണുന്നത് ബൈബിൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച അന്തോനീസിൻ്റെ രൂപമാണ്. അന്തോനീസ് ഏറ്റവും നല്ല വചന പ്രഘോഷകനായിരുന്നു. അന്തോനീസ് പറയുന്ന വചനം അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് സ്ഥിരീകരിക്കുന്നതും ആളുകൾക്ക് ബോധ്യമാകുന്ന കാര്യമായിരുന്നു. ലോകത്തെ നവീകരിക്കാൻ വേറെ ഒരു മാർഗവുമില്ല, ഒരൊറ്റ മാർഗമുള്ളൂ. ആ മാർഗത്തിൻ്റെ പേര് സുവിശേഷം എന്നാണ് എന്ന് അന്തോനീസ് കൂടെ കൂടെ പറയുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏതാണ്ട് നാനൂറോളം യാത്രകൾ സുവിശേഷം പ്രഘോഷിക്കാനായി മാത്രം അന്തോനീസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ, കാണാതെ പോയ വസ്തുക്കളൊക്കെ കണ്ടു കിട്ടാൻ വേണ്ടി നൊവേന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അന്തോനീസിനോട്. അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. അന്തോനീസ് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നപ്പം അന്തോനീസിന് അവിടുത്തെ വൈദികരാകാനുള്ള കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്ന ജോലി കൂടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു സെമിനാരിക്കാരനുണ്ടായിരുന്നു. അവന് ദൈവവിളിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ദൈവവിളി ഉപേക്ഷിച്ച് പോകാൻ അവൻ തീരുമാനിച്ചു. അപ്പോൾ ഈ അന്തോനീസ് ഒരു പ്രസംഗകനായതുകൊണ്ട് തന്നെ അന്തോനീസ് തൻ്റെ പ്രസംഗക്കുറിപ്പുകൾ മുഴുവൻ എഴുതി വെക്കുന്ന ഒരു കൊച്ചു ഡയറി അന്തോനീസിനുണ്ടായിരുന്നു.
പോയപ്പം ആ ഡയറിയും മോഷ്ടിച്ചുകൊണ്ട് ഇവൻ വീട്ടിലേക്ക് പോയി. ഡയറി കാണാതെ പരിഭ്രമിച്ച് ആകുലപ്പെട്ട അന്തോനീസ് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയ്ക്കൊടുവിൽ ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ തിരികെ വന്ന് ഈ ഡയറി ഈ അന്തോനീസിന് കൊടുത്തിട്ട് അന്തോനീസിനോട് മാപ്പ് പറഞ്ഞ് വീണ്ടും സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനത്തിലൂടെ മുന്നോട്ട് പോയി എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അന്തോനീസിൻ്റെ പ്രസംഗം കേട്ട ആളുകൾക്കുള്ളിൽ അത്ഭുതകരമായ മാനസാന്തരങ്ങളും അടയാളങ്ങളും നിരന്തരം സംഭവിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ലിനാർദോ എന്ന് പറയുന്നൊരു യുവാവ് അന്തോനീസിൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് വന്നു. ഈ പ്രസംഗം കേൾക്കാൻ വരുന്ന ലിനാർദോ വീട്ടിൽ വെച്ച് അമ്മയുമായി അടിപിടി ഉണ്ടായി കാലുകൊണ്ട് അമ്മയെ ചവിട്ടിയിട്ടാണ് ഈ പ്രസംഗം കേൾക്കാനായിട്ട് എത്തുന്നത്. പ്രസംഗം കേട്ട് പശ്ചാത്താപ വിവശനായ ലിനാർദോ അന്തോനീസിനടുത്ത് കുമ്പസാരിക്കാനായിട്ട് പോയി. കുമ്പസാരത്തിൽ അമ്മയ്ക്കെതിരെ ചെയ്ത ഈ തിന്മ ലിനാർദോ പശ്ചാത്താപത്തോട് ഏറ്റുപറഞ്ഞു. അപ്പോൾ അന്തോനീസ് പറഞ്ഞു, അമ്മയെ ചവിട്ടിയെങ്കിൽ നീ നിന്റെ കാലിൻ്റെ പാദം മുറിച്ചു കളയണം എന്ന് അന്തോനീസ് ലിനാർദോയോട് പറഞ്ഞു. ഉടനെ തന്നെ ആകപ്പാടെ വിഷമത്തിലാണ്ട ലിനാർദോ പാദം ഒരു കത്തി കൊണ്ട് ഛേദിച്ചു കളഞ്ഞു. ഇതറിഞ്ഞ അമ്മ പാരവശ്യപ്പെട്ട് അന്തോനീസിനോട് ഈ കാര്യം പറഞ്ഞപ്പം അന്തോനീസ് മുറിച്ച പാദം യേശുനാമത്തിൽ ചേർത്ത് വെച്ചപ്പോൾ പാദം വീണ്ടും പഴയ പോലെ ആയി എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ആ വ്യക്തി എന്താണ് എന്ന് അന്തോനീസിന് മനസ്സിലാകുമായിരുന്നു. ഒരിക്കൽ ഇറ്റലിയിലെ വലിയൊരു ധനികൻ്റെ ശവസംസ്കാര ചടങ്ങിൽ സംബന്ധിക്കാൻ അന്തോനീസ് പോയി. ശവസംസ്കാര ചടങ്ങിന് മധ്യേ സംസാരിക്കാനായിട്ട് അന്തോനീസിനോട് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അവിടുത്തെ ആർഭാടവും അവിടുത്തെ ആഡംബരവും ഒക്കെ കണ്ട അന്തോനീസ് പറഞ്ഞു, ഈ മനുഷ്യൻ്റെ ഹൃദയം ഈ മനുഷ്യൻ്റെ ശരീരത്തിലില്ല. അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കിടയിൽ പിറുപിറുപ്പുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയിലായ ആളുകൾ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മനുഷ്യൻ്റെ ശരീരം കീറി മുറിച്ച് നോക്കിയാൽ അറിയാലോ. ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ ഈ മനുഷ്യൻ്റെ ശരീരം കീറി നോക്കിയപ്പോൾ ആ ശരീരത്തിൽ ഹൃദയമില്ലായിരുന്നു. അപ്പോൾ അന്തോനീസ് പറഞ്ഞു, ഈ മനുഷ്യൻ്റെ പണപ്പെട്ടി തുറന്നു നോക്ക്, ഈ പണപ്പെട്ടിയിൽ ഈ മനുഷ്യൻ്റെ ഹൃദയം കാണുമെന്ന് പറഞ്ഞ് ആളുകൾ ചെന്ന് നോക്കുമ്പം ഇദ്ദേഹത്തിൻ്റെ ഹൃദയം ആ പണപ്പെട്ടിയിൽ കിടപ്പുണ്ടായിരുന്നു എന്നാണ് അന്തോനീസിൻ്റെ ജീവിത കഥ നമ്മളോട് പറയുന്നത്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ജൂൺ പതിനഞ്ചാം തീയതി ഒരു കൊടിയ ചുഴലിക്കാറ്റിലകപ്പെട്ട് അന്തോനീസ് ഈ ലോകത്തു നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. അവസാനം അന്തോനീസിൻ്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്ന വചനം, എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നു എന്നതായിരുന്നു.
പലപ്പോഴും വിശുദ്ധനാകാൻ വേണ്ടി നൂറ്റാണ്ടുകൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അന്തോനീസിൻ്റെ പ്രസംഗം നേരിട്ട് കേട്ട ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ മുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം കൊണ്ട് അന്തോനീസിനെ കാനോനൈസ് ചെയ്ത് വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ജീവിതകാലത്ത് മുഴുവൻ ദൈവവചനത്തിനു വേണ്ടി ജീവിതത്തെ കൈയാളിച്ച, സുവിശേഷ പ്രഘോഷണം തൻ്റെ വ്രതമാക്കി മാറ്റിയ, ജീവിച്ചിരുന്നപ്പോൾ അനേകമായിരങ്ങൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയ അന്തോനീസ് ഇന്നും മരണശേഷവും സ്വർഗത്തിലിരുന്ന് അനേകായിരങ്ങളുടെ നിയോഗങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു എന്നത് നമ്മുടെ എല്ലാം ജീവിതം കൊണ്ട് നമ്മൾ അടയാളപ്പെടുത്തുന്ന കാര്യമല്ലേ? ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇങ്ങനൊരു വചനമുണ്ട്: വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലാകും. അന്തോനീസിൻ്റെ നാവ് മരിച്ചിട്ട് മുന്നൂറ്റി നാൽപ്പത് വർഷം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ ശരീരമൊക്കെ അഴുകിയിട്ടുണ്ട്. പക്ഷേ അന്തോനീസിൻ്റെ സ്വർണ്ണനാവ് ഇന്നും അഴുകാതെ സൂക്ഷിക്കപ്പെടുന്നു എന്നത് സത്യമാണ്. ദൈവവചനം പറയാൻ, ദൈവവചനം ജീവിക്കാൻ, അങ്ങനെ നമ്മുടെ ജീവിതം ഒരത്ഭുത ജീവിതമാക്കി മാറ്റാനായിട്ടുള്ള ഒരു ചലഞ്ച് അന്തോനീസ് നമ്മുടെ മുൻപിലേക്ക് വെക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.